നമ്മുടെ S S C Delhi police constable male and female constable executive male and ഫീമെയിൽസിൻ്റെ notification release ചെയ്ത കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മൊത്തം വിവരങ്ങളും വെച്ചിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. സോ ഇതിനെങ്ങനെ അപേക്ഷിക്കുക എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വെബ്സൈറ്റിലൂടെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എസ് എസ് സിൻ്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള S S C dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ കയറി അപേക്ഷിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ആപ്പിലൂടെ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ആപ്പിലൂടെ എങ്ങനെ അപേക്ഷിക്കുക എന്നുള്ള കാര്യം പറഞ്ഞു തരാം. അതുപോലെ തന്നെ അതിനായിട്ട് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ഇതിലൂടെ അപേക്ഷിക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾ എന്ത് ചെയ്യാം, ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ആപ്പ് പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതെങ്ങനെ ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യാന്നുള്ള കാര്യം നമുക്ക് നോക്കാം. സോ ഇതാണ് എസ് എസ് സിൻ്റെ my S S C എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും. ഇതിന് മുൻപ് നമ്മൾ ഇതിൻ്റെ അപേക്ഷയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ആദ്യമായിട്ടൊക്കെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഉണ്ടാകുമല്ലോ. അപ്പോൾ അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ ഇത് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ആക്കി എങ്ങനെ അപേക്ഷിക്കുക എന്നുള്ള കാര്യം പറഞ്ഞു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ എസ് എസ് സിൻ്റെ ആപ്പ് എന്ന് പറയുന്നത്. നമ്മളിപ്പം ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആപ്പാണിത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ യൂസർ I D കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക, പാസ്വേഡ് എന്റർ ചെയ്യുക, ക്യാപ്ച കൃത്യമായി കൊടുത്ത് ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ അപേക്ഷിക്കേണ്ട പ്രൊസീജിയറിലേക്ക് കടക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ഞാൻ ഫില്ല് ചെയ്ത് കാണിച്ചു തരാം. സോ അങ്ങനെ നമ്മൾ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ ആധാർ വെരിഫൈഡ്, അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫൈൽ ഐക്കണൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഡാഷ്ബോർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. സോ ആ ഒരു ഡാഷ്ബോർഡിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് അപ്ലൈ ചെയ്യാനായിട്ട് നിലവിലുള്ളത് ലൈവ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് constable executive male and female in Delhi police examination രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണുള്ളത്. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യാനാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആപ്ലിക്കേഷൻ സ്റ്റാർട്ടിങ് ഇരുപത്തിരണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. നമ്മൾ പറയുന്ന പോലെ അപ്ലൈ ചെയ്തവരാണെങ്കിൽ ഈ ഒരു മെത്തേഡിലാണോ ചെയ്തിട്ടുള്ളത്, എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, തെറ്റുകൾ തിരുത്താനായിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിന് മുമ്പ് S S C G D കോൺസ്റ്റബിളിന് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ആപ്ലിക്കേഷൻ വെച്ച് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി ചെയ്തിട്ട് ഒരാൾക്ക് പോലും അപേക്ഷ റിജക്റ്റ് ആവുമോ മറ്റുള്ള ഇഷ്യൂസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആപ്പ് ത്രൂ ആയത് മുതൽ തന്നെ വലിയൊരു ഇഷ്യൂ ഒന്നും ഇവിടെ വരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുമില്ല. എന്തായാലും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ഇരുപത്തിരണ്ട് ഒൻപതിന് അപേക്ഷ തുടങ്ങി. ഇതൊക്കെ നമ്മൾ ഇന്നലെ ചെയ്ത I mean detail ആയിട്ട് ചെയ്തിട്ടുള്ള വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഫീ പേയ്മെൻറ്റ് ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, തെറ്റുകൾ തിരുത്താനുള്ള ഡേറ്റ്, അങ്ങനെ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്ലൈ എന്ന് പറയുന്ന ഒരു ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ലോഡായിട്ട് അപ്ലൈൻ്റെ ഒരു ഇൻ്റർഫേസ് ഇങ്ങനെ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഫിൽ the form, ഈ ഒരു നോട്ടീസും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്, നിങ്ങളൊന്ന് റീഡ് ചെയ്യുക. ഫിൽ the form എന്ന് പറയുന്ന ഈ ഒരു സെക്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്, ഒ ടി ആർ ചെയ്ത സമയത്ത് വന്നിട്ടുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ഇവിടെ വരുന്നത്. അത് ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിവിടെ വരും. എന്നിട്ട് ഏറ്റവും താഴേക്ക് പോയിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ഇനി നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ life track Malayalam S S C new website registration എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ മൊബൈൽ ഫോണിലൂടെ അത് ചെയ്യാന്നുള്ള കാര്യവും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് ആധാർ ഉപയോഗിച്ച് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ ആധാർ എനേബിൾഡ് ആണ് ഒ ടി ആർ എന്ന് പറയുന്നത്. ആധാർ ഉപയോഗിച്ച് ചെയ്താൽ മതി, മറ്റ് മാറ്റങ്ങളൊന്നും അതിനില്ല. ഇനി ഇവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ്. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു, ഓക്കെ ആയി, സക്സസ് ആയി. അപ്പോൾ അങ്ങനെ സേവ് ആൻഡ് നെക്സ്റ്റ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ രണ്ടാമത്തെ സെക്ഷനിൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കൊടുക്കാനുള്ള, എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഓപ്ഷനിലേക്ക് എത്തും. ആദ്യം നമ്മൾ പേഴ്സണൽ ഡീറ്റെയിൽസ് നമ്മുടെ ഒ ടി ആർന്ന് കാണാൻ സാധിക്കും, പിന്നെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് പി എച്ച് ഡിൻ്റെ P H D H D പി എച്ച് ഡി സെലക്ട് ചെയ്യാം, അല്ല പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാം, ഗ്രാജുവേഷൻ ആണെങ്കിൽ അത്, ഡിപ്ലോമ ആണെങ്കിൽ അത്, പ്ലസ് ടു ആണ് നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ അത്. അപ്പോൾ ഏതാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിന് അനുയോജ്യമായിട്ടുള്ള യോഗ്യത ഏതാണുള്ളത് അത് സെലക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പ്ലസ് വണ്ണ് കൊടുത്തിട്ട് സാധാരണക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ ഓഫീസേഴ്സിൻ്റെ കുട്ടികൾക്കൊക്കെയാണ് അങ്ങനെ ഒരു റിലാക്സേഷൻ ഉള്ളത്. എനിവേ പ്ലസ് ടു അല്ലെങ്കിൽ എന്ത് ചെയ്യുക, പ്ലസ് ടുവിന് തത്തുല്യമായിട്ടുള്ള യോഗ്യത അല്ലെങ്കിൽ എക്സ് സർവീസ്മാനുമായിട്ട് ബന്ധപ്പെട്ട യോഗ്യത ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ പ്ലസ് ടു ആണെങ്കിൽ പ്ലസ് ടു കൊടുക്കുക, അല്ലെങ്കിൽ പ്ലസ് ടുവിന് തത്തുല്യമായ മറ്റുള്ള യോഗ്യതയാണെങ്കിൽ അത് കൊടുക്കുക. അപ്പോൾ ഇവിടെ പ്ലസ് ടു കൊടുക്കുകയാണ്. പ്ലസ് ടു കൊടുത്തിട്ട് പ്ലസ് ടുവിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് പിന്നീട് ചോദിക്കുന്നത്. പാസ് ആണോ, പാസ്ഡ് ആണ്, പാസ്ഡ് എന്ന് കൊടുക്കണം. പാസ്ഡ് ആണെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പാസിംഗ് ഇയർ ചോദിക്കുന്നുണ്ട്, ഏത് വർഷമാണ് നിങ്ങൾ പാസ് ആയിട്ടുള്ളത് പ്ലസ് ടു, അത് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത് സ്റ്റേറ്റിൽ നിന്നാണ് അത് പാസ്സായിട്ടുള്ളത് അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ചോദിക്കുന്നുണ്ട്. ഏത് ബോർഡിൻ്റെ കീഴിൽ നിന്നാണെന്ന് പറയാം. അപ്പോൾ അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് സെലക്ട് ചെയ്താൽ നെയിം ഓഫ് the board ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടി സെലക്ട് ചെയ്യുക. പിന്നെ റോൾ നമ്പർ ചോദിക്കുന്നുണ്ട്, പേഴ്സൻറ്റേജ്, അതൊക്കെ കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ പേഴ്സൻറ്റേജ് ബാക്കിയുള്ള റോൾ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. റോൾ നമ്പറൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തതിന് ശേഷം ഇവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുകയാണ്. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് സക്സസ് ആയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും do you possess O B C category certificate notified in centre. അതായത് ഒ ബി സിൻ്റെ സർട്ടിഫിക്കറ്റ് ഒ ബി സി ആണോ, ഒ ബി സി ആണെങ്കിൽ എസ് കൊടുക്കുക, ഒ ബി സി സർട്ടിഫിക്കറ്റ് ഉണ്ട് അത് എസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കുക. അതെങ്ങനെയാണോ നിങ്ങളുടെ ഒരു ക്രൈറ്റീരിയ അനുസരിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ എക്സ് സർവീസ് മാൻ ആണോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം, സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ കൊടുക്കുക കേട്ടോ. കാറ്റഗറി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. എക്സ് സർവീസ് മാൻ ആണോ ഇല്ലയോ എന്നുള്ള കാര്യം, എസ് ആണെങ്കിൽ എസ് കൊടുക്കുക, നോ ആണെങ്കിൽ നോ കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ whether eligible for special quota, Delhi പോലീസുമായിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ കോട്ടയ്ക്ക് എലിജിബിൾ ആണോ ആരെങ്കിലും വർക്ക് ചെയ്യുന്ന, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക. അതുപോലെ തന്നെ are you departmental candidate, department Delhi പോലീസിലുള്ളതാണോ, അങ്ങനെയാണെങ്കിൽ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. അതുപോലെ തന്നെ verify whether you are a departmental candidate of Del Delhi police, Delhi പോലീസിൻ്റെ വെരിഫൈ ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെ എസ് ആണെങ്കിൽ നിങ്ങൾ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ ആണെങ്കിൽ നോ കൊടുക്കുക. അത് ഇവിടെ കൊടുത്തത് ഒന്നുകൂടെ വെരിഫൈ ചെയ്യാനുള്ളൊരു കാര്യം പറയുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വിഡോ ആയിട്ട് ബന്ധപ്പെട്ട, അത് പെൺകുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് എന്തായാലും. അതുപോലെ തന്നെ whether son daughter of serving, അവിടെ നമ്മുടെ ഡൽഹി പോലീസിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ആണെങ്കിൽ അവിടെ എസ് കൊടുക്കുക. ഇനി അങ്ങനെ അല്ലാന്നാണെങ്കിൽ നോ കൊടുത്തിട്ട് ഓക്കെ ആക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് have you represent state in the national, അത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ട് എന്ത് ചെയ്യുക, എസ് കൊടുക്കുക. നിങ്ങൾക്ക് സ്പോർട്സ് ഇല്ലാന്നാണെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇത് ഫില്ല് ചെയ്യണം കേട്ടോ. സെലക്ട് വെന്യൂ ഏതിൻ്റെയാണ്, ഏത് ഇതിൽ പറയുന്ന ഏതാണ് നിങ്ങൾക്കുള്ളത്, അതൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇല്ലാന്നാണെങ്കിൽ നോ കൊടുക്കുക, ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക. അതുപോലെ തന്നെ ഏജ് റിലാക്സേഷൻ ആവശ്യമാണോ, ആവശ്യമാണെങ്കിൽ എസ് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ നോ കൊടുത്തിട്ട് എന്ത് ചെയ്യുക, സേവ് നെക്സ്റ്റ് കൊടുത്ത് മുമ്പോട്ട് പോകാം. ഓക്കെ, ഇത്രയും ഡീറ്റെയിൽസ് എൻ്റെത് ഇതുപോലെയാണ് വേണ്ടത്. അപ്പോൾ ഞാനിതിങ്ങനെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുകയാണ്, സേവ് നെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുകയാണ്. എൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇപ്പം ഞാൻ കൊടുത്തിട്ടുള്ളത്. സേവ് നെക്സ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് എക്സാമിനേഷൻ സെൻറ്ററിൻ്റെ പ്രിഫറൻസ് കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ വേണ്ടത്, ഇപ്പോൾ സെൻറ്ററൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. കെ കെ ആർ റീജിയനിൽ, കേരള കർണാടക റീജിയനിൽ കുറച്ചുകൂടെ നല്ല സെൻറ്റർ നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് എത്തിപ്പെടാൻ സാധിക്കുന്ന സെൻറ്റർ കൊടുക്കുന്നതായിരിക്കും നല്ലത്. പല സെൻറ്ററും ഉള്ളിലേക്കാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്തായാലും ഈ ഒരു എക്സാം ഞാൻ എഴുതുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ഞാൻ കൊടുക്കുന്നതെന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പം കൊടുക്കുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെ കോഴിക്കോട് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. കോഴിക്കോട് കൊടുത്തു. കോഴിക്കോടിന് ശേഷം എന്ത് ചെയ്യുന്നു, അടുത്ത അതിൻ്റെ സ്ഥല അടുത്തുള്ള മറ്റൊരു ജില്ല കൂടി കൊടുക്കും. അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്ന് നമുക്ക് എന്ത് ചെയ്യാം, പ്രിഫറൻസിൽ വെച്ച് വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. തൽക്കാലം നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഓരോന്ന് കൊടുക്കാം. ഇവിടെ കോട്ടയമുണ്ട്, കണ്ണൂർ കണ്ണൂർ കൊടുക്കുന്നു. കണ്ണൂരിന് ശേഷം താഴേക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത സെൻറ്റർ ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. സോ അത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും are you national cadet, അതായത് എൻ സി സിയിലുണ്ടോന്ന്. എൻ സി സിയിലുണ്ട് എസ് കൊടുക്കുക, ഞാനില്ലായിരുന്നു നോ കൊടുക്കുന്നു. അതുപോലെ തന്നെ verify whether where N C C N C C certificate holder ആണെങ്കിൽ ഒന്നുകൂടെ വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്ത് സേവ് നെക്സ്റ്റ് എന്നാലേ കറക്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇവിടെ നോ കൊടുത്തു, ഇവിടെ നോ കൊടുത്തു. അതുപോലെ തന്നെ do you possess degree, post graduate diploma, ഇത് രാഷ്ട്രീയ രക്ഷാ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഡിഗ്രി കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, നോ കൊടുക്കുക. ഇവിടുന്ന് അത് പ്രത്യേകം പറയണം, പറയുന്നുണ്ട്. നമ്മുടെ നോർമൽ ഡിഗ്രി അല്ല, ഇവിടെ ഈ പറയുന്ന ഈ ഒരു യൂണിവേഴ്സിറ്റി തന്നെ ചോദിക്കുന്നുണ്ട്. അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ തന്നെ കൊടുത്ത് മുമ്പോട്ടേക്ക് പ്രൊസീഡ് ചെയ്യുക. സേവ് നെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ, ഇനി ഇവിടെ സേവ് നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇത് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഞാനിപ്പം പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇനി ആധാർ അതന്റിഫിക്കേഷൻ, ആധാർ വെരിഫൈ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആധാർ ഫേസ് അതന്റിഫിക്കേഷൻ ഇവിടെ ക്ലിക്ക് ചെയ്തൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾ ഓൾറെഡി ആപ്പ് ഡൗൺലോഡ് ചെയ്താണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇത് ക്യാപ്ചർ ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അങ്ങനെ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫേസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. സക്സസ് ആയിട്ടുണ്ട്, സേവ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ലൈവ് ഫോട്ടോ ക്യാപ്ചർ ചെയ്യണം, സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ലൈവ് ഫോട്ടോ നിങ്ങൾക്ക് മൊബൈൽ ഫോണിലൂടെ ചെയ്യാം. അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഫോട്ടോൻ്റെ കെ ബി സൈസ് കാര്യങ്ങളെല്ലാം ഇതിൽ പറയുന്ന രീതിയിൽ തന്നെ ഒരു ഇൻസ്ട്രക്ഷനൊക്കെ ഫോളോ ചെയ്തിട്ടാണ് വരുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതും കൂടി ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെ ഇവിടെ ഫോട്ടോ അതുപോലെ സിഗ്നേച്ചർ രണ്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടുന്ന് ലൈവ് ഫോട്ടോ എടുക്കാം. സിഗ്നേച്ചർ നിങ്ങളുടെ ഡിവൈസിൽ നിന്ന് തന്നെ ഡയറക്റ്റ്ലി അപ്ലോഡ് ചെയ്തിടാനായിട്ട് സാധിക്കുന്നതുമാണ്. ഇതിന് ശേഷം ചെയ്യേണ്ടത് സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ റിവ്യൂ your details, മുമ്പ് കൊടുത്ത ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഒന്നുകൂടെ കാണാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ കൊടുത്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നോക്കുക. ഞാൻ ഒന്നുകൂടെ ഡബിൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മൾ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം, ഡബിൾ ചെക്ക് ചെയ്യണം. അപ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇനി ചേഞ്ച് ചെയ്യാനുള്ള സമയമുണ്ട്. ഇപ്പം ചേഞ്ച് ചെയ്യാം, ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ചേഞ്ച് ചെയ്യാം. അതിനുശേഷം ചേഞ്ച് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്, ഫീസൊക്കെ അടക്കേണ്ടതായിട്ട് വരും. അപ്പം പ്രത്യേകിച്ച് മറ്റൊരു തെറ്റും ഞാൻ ഇതിൽ വരുത്തിയിട്ടില്ല എന്നുള്ളൊരു ഉറപ്പ് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുക, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുകയാണ്. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു. ഇവിടെ അഗ്രി എന്നുള്ള ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ കാണുന്ന ഈ ഒരു ക്യാപ്ഷ ഇല്ല, അത് കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്ത് സബ്മിറ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ക്യാപ്ഷ കൃത്യമായിട്ട് കൊടുത്തു. അതിനുശേഷം ഇവിടെ സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ സബ്മിറ്റ് ആവുന്ന ഡാറ്റ സേവ് ചെയ്ത് സബ്മിറ്റ് ആവുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പേയ്മെൻറ്റ് ഇനി ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഇവിടെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ടുണ്ട്. Because ആൺകുട്ടികൾക്ക് ഫീസ് ഉണ്ട്, നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. പെൺകുട്ടികൾക്കില്ല. അതുപോലെ എസ് സി എസ് ടി അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾ, എസ് സി എസ് ടി വിഭാഗത്തിൽ വരുന്നവർക്കൊന്നും ഫീസില്ല. അപ്പോൾ ആൺകുട്ടികളെ മെയിൽ കാൻഡിഡേറ്റ്സ് ആയിട്ടുള്ള ജനറൽ you are category, അതുപോലെ തന്നെ ഒ ബി സി കാറ്റഗറി, അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് കാറ്റഗറി, ഇവർക്കൊക്കെയാണ് ഫീസ് അടക്കേണ്ടതായിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ കാറ്റഗറീസിലുള്ളവർക്കാണ് ഈ ഫീ പേയ്മെൻറ്റ് വരത്തുള്ളൂ. അപ്പോൾ അവരെന്ത് ചെയ്താൽ മതി, ഫീ പേയ്മെൻറ്റ് വരുന്നത്. ലാസ്റ്റ് ഫീ പേയ്മെൻറ്റ് കണ്ടില്ല എന്നുള്ളൊരു നിരാശ നിങ്ങൾക്ക് വേണ്ട. ഫീ പേയ്മെൻറ്റ് എല്ലാവർക്കും ഇല്ല എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഫീ പേയ്മെൻറ്റ് നൂറ് രൂപ ഉണ്ടെന്നും കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ട്രാൻസാക്ഷനൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഗോ ടു ഹോം പേജ് എന്ന് പറയുന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു, ഡാഷ്ബോർഡിൽ പോകുന്നു. അതിനുശേഷം മൈ ആപ്ലിക്കേഷനിൽ പോകുന്നു. അവിടെ വെരിഫൈ പേയ്മെൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇല്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് എന്ത് ചെയ്യും, ഈ പേയ്മെൻറ്റ് വെരിഫൈ ആവുന്നതായിരിക്കും. പ്രത്യേകിച്ച് മറ്റു കാര്യമൊന്നുമില്ല, വെരിഫൈ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും candidate advice to download application print just പറയുന്നതാണ്. അപ്പോൾ ഇവിടെ ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാം. സക്സസ്ഫുൾ ആണ്, എല്ലാം സക്സസ്ഫുൾ ആയിട്ടാണ് കാണുന്നത്. എന്തായാലും ഇവിടെ സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും നൂറ് രൂപ അപേക്ഷിച്ചിട്ട് ഹൈഡ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ, ഇതുപോലുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും life track Malayalam എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റി പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മതി. ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റും അതുപോലെ തന്നെ ഇത് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് not, ഇതിൻ്റെ ക്ലാസ്സുകൾ എല്ലാം നമ്മൾ മുമ്പോട്ടേക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പ്രോപ്പറായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട.